ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ പണിസ്ഥലത്തെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിതാ രാവിലെ അടുക്കളത്തെ പണി തുടങ്ങാൻ വേണ്ടി ഞാൻ റെഡി ആയിരുന്നു കേട്ടോ. ഇന്ന് വെള്ളപ്പമാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടിയൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ അപ്പം പല്ല് തേച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പം പല്ല് തേച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, വേഗം ചോറിന് വെള്ളം വെച്ച് അരി ഇട്ട് കേട്ടോ. വെള്ളമൊക്കെ തിളച്ചപ്പോഴാണ് അരി ഇട്ട് കൊടുത്തത്. പിന്നെ കറിയിലേക്ക് വേണ്ടതൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ ഒരു കുഞ്ഞ് കർമൂസേൻ്റെ കഷ്ണം ഉണ്ട്, അത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. സംഭവം ഇത് അവിടെ ഉണ്ടാവണ കർമൂസ കേട്ടോ. അതുകൊണ്ട് തന്നെ കർമൂസ ഉപ്പേരിയാണ് ഞങ്ങൾ അധികവും ഉണ്ടാക്കുക. അതൊരു വളം ഇടാണ്ട് ഉണ്ടായ സാധനമല്ലേ, അതുകൊണ്ട് അത് ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ തീർത്തപ്പോൾ അപ്പന് ചായ കുടിക്കാൻ സമയമായപ്പം ചൂടോടുകൂടി വെള്ളപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണേ. അപ്പോൾ തണുത്തതൊന്നും അപ്പന് അങ്ങനെ ഇഷ്ടമല്ല. രാവിലെ രാവിലെ തന്നെ നമുക്ക് ചൂട് ചായൻ്റെ കടീനോടൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വേഗം അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ ഒഴിച്ച് അപ്പനുള്ളത് വേഗം സെറ്റാക്കുക കേട്ടോ. അപ്പം വെള്ളപ്പമൊക്കെ വെന്തിണ്, ഇനി അതൊന്ന് പാത്രത്തിലേക്ക് മാറ്റുക. വെള്ളപ്പും ഉരുളക്കിഴങ്ങിൻ്റെ കറിയുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് രാവിലെ തന്നെ പറഞ്ഞപ്പോൾ എന്താ ഒരു സന്തോഷം കേട്ടോ. കാരണം ഇതൊക്കെ സിമ്പിൾ പണിയാണ്. വെള്ളപ്പം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ലല്ലോ. തലേന്ന് മാവ് അരച്ച് വെച്ചാൽ വലിയ കുഴപ്പമില്ല, ഉണ്ടാക്കിയാൽ എന്താ പറയുക, ഉണ്ടാക്കണത് എളുപ്പം കഴിയുമല്ലോ, ചപ്പാത്തീൻ്റെ പോലെയൊന്നുമല്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഈ ഒരു പണിയാണ്. അപ്പോൾ ഇന്ന് കറി വെക്കാൻ മീൻ കിട്ടുമോ എന്നൊക്കെ നോക്കിയിട്ട് ആരും വരുന്നതൊന്നും കാണില്ല കേട്ടോ, മീൻകാരിയൊന്നും കാണാനില്ല. അപ്പോൾ ചേച്ചി പറയുകയും ചെയ്തു, നമ്മൾ എന്താ കറി വെക്കാന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടേ. കറി വെക്കണ കാര്യത്തിൽ ഇന്നൊരു സംശയം. അപ്പോൾ എന്തായാലും ഈ ചായ വേഗം ഉണ്ടാക്കിക്കോ, എന്നിട്ട് നമുക്ക് കറി വെക്കണൊക്കെ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പോഴും ഞങ്ങൾ കറി ഉണ്ടാക്കണ കാര്യത്തിൽ കൺഫ്യൂഷനായി തന്നെ നിൽക്കുകയാണ്. പച്ചക്കറി ഉണ്ടെങ്കിലും ഇന്ന് പച്ചക്കറി ഉണ്ടാക്കണ്ട എന്ന് ഒരു തോന്നൽ കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ഉണക്കൽ ഉണക്കലുകൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ വിചാരിച്ച്. വെച്ചാൽ ഉണക്കമീൻ കേട്ടോ. ഉണക്കലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമോയെന്നറിയില്ല, ഉണക്കമീനെന്ന് പറയേണ്ടി വരും അല്ലേ, ചില ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല, അതുകൊണ്ട് പറയുകയാണേ. അപ്പോൾ ഇന്ന് ഉണക്കമീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മേടിക്കാൻ വേണ്ടി പോയിന്ന് കേട്ടോ. അപ്പം അപ്പം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പീഡിയക്കാരവിടെ കൊണ്ടുപോയി തരും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും വെള്ളപ്പൊക്കെ ചുടണതിൻ്റെ ഇടയിൽ കൂടെ ദാ ഉപ്പേരിക്കുള്ളതും ഇങ്ങനെ അരിയാണ് കേട്ടോ. ഏതെങ്കിലും ചെറിയൊരു പണി അതിൻ്റെ കൂടെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഉപ്പേരിക്കുള്ളതൊന്നിങ്ങനെ ഉരച്ചെടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞെടുക്കല്ല, ഇങ്ങനെ ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറിയ പീസായിട്ട് കിട്ടുമല്ലോ. ഇങ്ങനെയാണ് കേട്ടോ അധികം ഉപ്പേരിക്ക് അരിയൽ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മളെ കേബേജ് പോലെയൊക്കെ ഉണ്ടാവും, ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അരിയാട്ടോ. ഈ സാധനമാണെങ്കിൽ ഇങ്ങനെ നല്ല അമർത്തി വെച്ചിട്ട് ആക്കിയെടുക്കാനും ഒരു സുഖമാണേ.
അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് അത്യാവശ്യത്തിനുണ്ട്. അപ്പം വെള്ളപ്പമൊക്കെ റെഡിയായി. ഇനി ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പം ഞാനും ചേച്ചിയും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാ പീടികയിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പം പീടികത്തെ ആൾ ഉണക്കൽ ഉണക്കൽ സ്രാവും പച്ചക്കായയാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഓരതൊക്കെ കൊണ്ടുപോയി തന്ന് പോയി. അപ്പം കറി വെക്കാൻ വേണ്ടി പോവാണ്. എന്നും പോലെ തന്നെ കേട്ടോ, സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിന്. ഇതൊക്കെ ഞാൻ പേസ്റ്റ് ഉണ്ടാക്കി വെക്കും കേട്ടോ, കുറേ ഉണ്ടാക്കി വെക്കും. തീർന്നാലേ പിന്നെ മാറ്റി ഉണ്ടാക്കി വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണോണ്ട് ഒന്നും ആവില്ലല്ലോ. അങ്ങനെ അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എന്നും ഇട്ട് കൊടുക്കണ പോലെ തന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം ഉള്ളിയും തക്കാളിയും പച്ചമുളകുമാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് വെളു വെളിച്ചെണ്ണയിൽ ഇതുപോലെ തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് വാടി ഒന്ന് റെഡി ആയാൽ നമുക്ക് വേഗം അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇല എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് വേണം നമുക്ക് കറിവേപ്പിൻ്റെ ഇല എടുത്തുകൊണ്ട് വരാനായിട്ട്. അങ്ങനെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. എന്ത് ഈ സ്രാവ് പച്ചക്കായ ഇട്ട് കറി വെക്കുക, പിന്നെന്താ പറയുക മാങ്ങ ഇട്ട് കറി വെക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിലുണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഇവിടെയൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. നല്ല രുചിയുണ്ടാവുക. നമ്മളെ പച്ച മീനിനേക്കാട്ടും ടേസ്റ്റാട്ടോ ഈ ഉണക്കൽ കറി വെച്ചാൽ. എന്താ പറയുക, ചോറ് തിന്നാലും ഒരു പിന്നെയും പിന്നെയും തിന്നാൻ തോന്നണ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ക ഈ സ്രാവ് ഉണക്കൽ, അയല ഉണക്കൽ, മത്തീൻ്റെ ഉണക്കലൊക്കെ ഇങ്ങനെ കറി വെച്ചാലൊക്കെ അതൊരു ടേസ്റ്റാണ് നമ്മൾ പച്ച മീനിനെയും കാട്ടി. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടോ. നല്ല തിളച്ച വെള്ളമുള്ളത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി ഒഴിക്കില്ല, അതിന് പകരം നമുക്ക് മാങ്ങയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. മാങ്ങ ഞാനവിടെ ഒരു കഷ്ണം മുറിക്കാമെന്ന് വിചാരിച്ചങ്ങനെ വെച്ചതാട്ടോ. പക്ഷെ മാങ്ങ ഒരു കുഞ്ഞു മാങ്ങ തന്നെയാണ്, അതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഓവർ പുളിയായാൽ അതും ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം അത്യാവശ്യത്തിന് മാത്രം മതിയല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു അര അരമുറി ഇങ്ങോട്ട് എടുക്കുക. ബാക്കി തിന്നാൻ പറ്റിയ മാങ്ങ ആണെങ്കിൽ തിന്നാമെന്നും വിചാരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞ് അനക്ക് മാങ്ങ വേണമെങ്കിൽ ഈ അത് എടുത്തോ എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു പകുതി ഇടാൻ ചേച്ചി, എന്നാൽ പകുതി ഞാൻ തിന്നാന്ന് പറഞ്ഞിട്ടോ. കാരണം ആ മാങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്, പച്ചയായാലും നല്ല ടേസ്റ്റാട്ടോ തിന്നാനായിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കട് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ശരിയാക്കിയിട്ട് ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിന്. അതിലേക്ക് പച്ചമുളക് ഉള്ളിയും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഉപ്പേരിക്കുള്ള കർമൂസ മുറിച്ച് വെച്ചത് അല്ല എന്താ പറയുക ആ അതന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മാങ്ങേൻ്റെ പകുതി കഷ്ണം എടുക്കണം. അപ്പം ഞാൻ ചെറിയൊരു കഷ്ണം മുറിച്ച് ഇവിടെ സൈഡ് ഇങ്ങനെ നോക്കിയപ്പം കുഴപ്പമില്ല, പച്ചയാണ്, എന്നാലും ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും കറിയിലിട്ടാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ വേഗം ഉപ്പേരീൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കാം കേട്ടോ. അവിടെ കറി ഒന്ന് തിളയ്ക്കണം. കറി തിളച്ചാലേ ബാക്കി സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളല്ലോ. അപ്പോൾ അത് തിളയ്ക്കണ വരെ ഈ ഉപ്പേരീൻ്റെ പണി വേഗം കഴിക്കുക. എന്നാൽ പിന്നെ ഒന്ന് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കല്ലോ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ.
ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് പച്ചക്കായൊക്കെ ഇട്ട് കൊടുത്ത് വേവിക്കുകയാണ്. പച്ചക്കായ ഇട്ട് കൊടുത്ത് വേവിക്കുക പറഞ്ഞാൽ പച്ചക്കായ്ക്ക് അത്യാവശ്യം വേവുള്ളതുകൊണ്ട് തന്നെ കറി ഒന്ന് റെഡി ആയപ്പോഴാണ് നമ്മൾ പച്ചക്കായ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം റെഡി ആവണം. അതിന് പച്ചക്കായ ഒന്ന് വേവട്ടെ, അല്ലാതെ മാങ്ങ ഇട്ട് കൊടുത്താൽ മാങ്ങ അലിഞ്ഞു പോകും കേട്ടോ. മാങ്ങ അങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വെന്തോട്ടെ വിചാരിച്ച് വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെറുത് ചെറുത് പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചത്. ഇനി അത് വെന്തോന്നൊന്ന് നോക്കണം. കുറച്ച് നേരമായി ഇറക്കി വെച്ചിട്ട്. ഇന്ന് ആദ്യം ചോറിൻ്റെ പണിയാണല്ലോ തുടങ്ങിയത്, അതുകൊണ്ട് തന്നെ ചോറൊന്ന് നേരത്തെ ആയി. അപ്പോൾ ഇനി ഇത് ഒന്ന് വെന്തോ നോക്കണം. വെന്ത് കഴിഞ്ഞാൽ ഒന്ന് വാർക്കാനും ഉണ്ട്. അപ്പോൾ നോക്കിയപ്പം ചെറുതായിട്ടൊന്നും കൂടി ഒതുങ്ങി കിട്ടാണ്ട്. അപ്പം ഞാൻ വേഗം അത് പാത്രത്തിലേക്ക് തന്നെ അങ്ങോട്ട് വെച്ച് സെറ്റായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അതവിടെ കിടന്ന് അങ്ങനെ റെഡി ആയിക്കോളൂ കേട്ടോ. വലിയ പേടിയൊന്നും പേടിക്കണ്ട, കാരണം പോകാൻ നേരത്ത് ഇങ്ങനെ വാർത്ത് വെച്ചാലും വലിയ കുഴപ്പമില്ല. അപ്പം വേവാതെ എടുത്ത് വെച്ചാലാണല്ലോ പ്രശ്നം വരിക. പ്രശ്നം എന്ന് പറയുന്നത് തിന്നുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നല്ലോണം വേവട്ടെ വിചാരിച്ച് ഞാനതവിടെ വെച്ചതാ. മാങ്ങ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഉണക്കലൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് മാങ്ങ ഒന്ന് വേവട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഉണക്കലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് മാങ്ങ വെന്തപ്പം ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഉണക്കൽ നല്ല അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് കാരണം കറിയിൽ കലങ്ങി പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അത്യാവശ്യം വലുപ്പത്തിൽ ഇട്ട് കൊടുക്കണത്. കഷ്ണമീനായിട്ട് കിട്ടണ്ടേ കറി കൂട്ടുമ്പോൾ. അപ്പോൾ നമ്മളെ പച്ചമീൻ കൂട്ടണ തന്നെ ഇതും ഇതൊന്ന് കഷ്ണമായിട്ട് എടുത്ത് കൂട്ടണമെങ്കിൽ അത്യാവശ്യം വലുപ്പത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ എല്ലാം റെഡിയായി. കുറച്ചും കൂടി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കാരണം കുറച്ച് വെള്ളം കുറവാണ് കറി വറ്റിയപ്പം. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വയ്ക്കണം. അപ്പോഴേക്കും നമുക്ക് ചോറൊന്ന് വാർക്കാൻ വേണ്ടി വെക്കാം. ഇതിലെ കഞ്ഞിവെള്ളം സിങ്കിലൊരു പാത്രം വെച്ചിട്ടുണ്ട് ഞാൻ. ആ പാത്രത്തിലേക്കാണ് കേട്ടോ ഒഴിച്ച് വെക്കണത്. അത് വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം അങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ചെയ്ത് വെക്കും, വെള്ളം ശേഖരിച്ച് വെക്കും കഞ്ഞിവെള്ളം. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ സിങ്കിലായാൽ പിന്നെ പൈപ്പ് കേട് വന്നു പോകുമല്ലോ. അപ്പോൾ ഞാൻ പാത്രത്തിൽ ഒഴിച്ചിട്ട് പിന്നെ തണുത്തിട്ടൊക്കെ അത് മാറ്റി ഒഴിക്കുള്ളൂ. അപ്പോൾ അതെന്തായാലും ഇനി വാർക്കാൻ വെച്ച് കൊടുക്കട്ടെ. ഈ ചോറിൻ്റെ പണി കഴിഞ്ഞാൽ ഇനി ഇത് പോവാനാകുമ്പോഴേക്ക് പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുത്താൽ പിന്നെ അത് ടേബിളിൻ്റെ മുകളിലേക്കൊന്ന് കൊണ്ടുവച്ചും കൂടി കൊടുക്കണം. അങ്ങനെ നമ്മളെ മീൻ ഇവിടെ വെന്തപ്പം മീനിലേക്ക് തേങ്ങ അരച്ച് കലക്കി കൊടുക്കുകയാണ്. തേങ്ങ അരച്ച് വെച്ചതുണ്ടേനി. പിന്നെ ഞാൻ കുറച്ചും കൂടി തേങ്ങ അരച്ച് അത് തികഞ്ഞില്ലെങ്കിലോ വിചാരിച്ചിട്ട് കുറച്ചും കൂടി തേങ്ങയൊക്കെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കറി ഉണ്ടാക്കീണ്. അപ്പോൾ അതാ ഇത് രാത്രിത്തേക്കും ഉച്ചത്തേക്കും കൂടിയുള്ള കറി കേട്ടോ. അപ്പോൾ നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങ അരച്ചത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇന്ന് കറിയും സംഭവങ്ങളൊക്കെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്ലാസ്കിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിള തിളച്ചിട്ട് ഫ്ലാസ്കിൽ നിറച്ച് വെക്കും കേട്ടോ.
അങ്ങനെ നമ്മളെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനി ഇതും കൂടി ആയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്നും അടിച്ചു വരാനൊക്കെ ആയിട്ട്. അടിച്ചു വരലും കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം അടുപ്പത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ വൃത്തിയാക്കി. അങ്ങനെ ഇനി പാത്രം പാത്രത്തിലേക്ക് ചോറും കൂടി ആക്കിയാൽ ഞാൻ വീട്ടിലേക്ക് യാത്രയായി. പിന്നെ ഞാനും അഭിമോനും കൂടി ഒന്ന് നടക്കാൻ ഇറങ്ങിട്ടോ. മഴയായപ്പം ഒന്ന് എന്താ പറയുക, പോണ വഴി കൂടിയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചങ്ങനെ ഇറങ്ങിയതാട്ടോ. സംഭവം ഒരു കാര്യമുണ്ട്, നമ്മൾ വരുന്ന വഴിയിൽ ഞാൻ ഉച്ചയ്ക്ക് വരുമ്പം ഒരു രണ്ട് നായക്കുട്ടികളെ കണ്ടു കേട്ടോ. ആരോ ചാക്കിൽ കെട്ടി കൊണ്ടുപോയിട്ടതാണ്. പക്ഷെ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അതാ അവിടെ കാണാനില്ല കേട്ടോ. ഇനി എന്തെങ്കിലും ജീവികൾ പിടിച്ചോ എന്താ ഒന്നും അറിയില്ല. ഞങ്ങൾ അതിനൊന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് പോയതേനി. അപ്പോൾ ഞാൻ വന്നപ്പോൾ അബീനോട് പറയുകയും ചെയ്ത് വരണ വഴിയിലൊരു നായ്ക്കുട്ടീനെ കണ്ടെന്നൊക്കെ. അപ്പോൾ ഒന്ന് പോയി നോക്കാം അമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ മഴ നല്ല മഴയുണ്ട്, എന്നാലും ഞങ്ങളൊന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടു വന്നപ്പം ഒരു സമാധാനമില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഓൻ ഞാൻ വന്ന സമയത്ത് ഉറങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ ഉറങ്ങി എണീച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്മ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ പോയി നോക്കി അങ്ങനെ വരികയാണ്. അപ്പം ഞങ്ങൾ കണ്ടില്ല സംഭവത്തിനെ. കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക രക്ഷിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പം ഇതാ ഞങ്ങൾ നേരെ വരികയാണ് കേട്ടോ. നേരെ വരികയെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുക കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ ബാക്ക് കൂടിയുള്ളൊരു സൈഡിൽ എന്താണ് ഞാൻ പോണൊരു വഴി തന്നെയാണ്, അവിടെ റോഡ് പണിയൊക്കെ നടക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ അതിലേക്കാണ് ഷോർട്ട് അടിച്ച് അങ്ങനെ വരികയാണേ. അപ്പം ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അബി മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നോന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ വേഗം മുന്നിൽ പോണത്. അപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ഓന് പുറത്തിറങ്ങിയപ്പം ആകെ ദേഷ്യം പിടിച്ചിന്. എന്നാലും എൻ്റെ കൂടെ വന്നിട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ദാ വീട്ടിലെത്താനായി. ഞങ്ങളെ കിണറിൻ്റെ അതിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ ഞങ്ങളെ കൊട്ടാരത്തിലെത്തിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബായ്, സി യു.